ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് നാരങ്ങ വെച്ചിട്ട് ഗ്ലാസിൻ്റെ മുകൾ ഭാഗം അതുപോലെ സൈഡിൽ കൂടെ ഒന്ന് നാരങ്ങ നീരാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലാസ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്ലാസ് ജസ്റ്റ് ഒന്ന് ആ പഞ്ചസാരയിൽ കോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സൈഡിൽ കൂടെ പഞ്ചസാര ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്യുക. അപ്പോൾ നാരങ്ങ നീരാക്കിയത് നമ്മൾ പഞ്ചസാര തിമ്മ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി അടിപൊളി സമ്മർ ഡ്രിങ്ക് ആണ് കേട്ടോ. അതിന് ഗ്ലാസ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ പുതിനയിലയാണ് വേണ്ടത്. ഒരു 6 ഇല പുതിനയില ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി നാരങ്ങ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക കേട്ടോ. കുരു കളയണം. പിന്നെ പുതിനയില ഫ്രഷ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ വാടിയത് തന്നെ എടുക്കല, അപ്പോൾ നിവൃത്തിയില്ലല്ലോ. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും ഇട്ട് കൊടുക്കുക. ഉപ്പ് ചേർക്കലും മസ്റ്റാണ് കേട്ടോ. ഉപ്പ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റുമാണ്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചപ്പാത്തി പരത്തുന്ന കോലുണ്ടല്ലോ, അതും കൊണ്ടൊന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ട് കുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. ജസ്റ്റ് ഇതെല്ലാം കൂടി മിക്സ് ആവണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. പുതിനയിലി നാരങ്ങ നീര് ഉപ്പും നന്നായിട്ട് മിക്സ് ആയിട്ട് അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഐസ് ക്യൂബാണ് കേട്ടോ വേണ്ടത്. ഗ്ലാസിൻ്റെ പകുതി ഭാഗത്തോളം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം പിന്നെ നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ 2 ഗ്ലാസ്സിലേക്കും കൂടി ഞാൻ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ബ്ലൂ കളർ ചേർത്തതാണ് കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, വർഷങ്ങളോളം കേടുകൂടാതിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെക്കാറാണ്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഡ്രിങ്ക് ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ പിന്നെ ബ്ലൂ കളർ അന്വേഷിച്ച് പോകണ്ടല്ലോ. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ വേണ്ടത് നമുക്ക് എന്താ വെച്ചാൽ സെവനപ്പാണ് കേട്ടോ. അതിന് സെവനപ്പ് തന്നെ ഒഴിക്കണം കേട്ടോ. ഞാനിത് റെസ്റ്റോറൻറ്റിൽ നിന്ന് നേരിട്ട് ചോദിച്ചു വാങ്ങിയ റെസിപ്പിയാണ് കേട്ടോ.
പിന്നെ സെവനപ്പ് ആകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഷുഗറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ അഥവാ സെവനപ്പില്ല, സോഡ നിങ്ങളെ കയ്യിൽ വെച്ചാൽ സോഡ ചേർക്കാം, പകരം കുറച്ച് ഷുഗർ സിറപ്പും കൂടി ചേർക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ഗ്ലാസ് നിറച്ച് ഞാൻ സെവനപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് നല്ല ഡാർക്ക് ബ്ലൂ ആണ്, ഒന്ന് ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. രണ്ടാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ലൈറ്റ് ആണെങ്കിൽ ലൈറ്റാക്കി കളർ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് ബ്ലൂവും കൊടുക്കുക കേട്ടോ. പിന്നെ കളർ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ബ്ലൂ കളർ വേണമെന്നുണ്ടെങ്കിൽ ശംഖുപുഷ്പം ഉണ്ടല്ലോ, അതിൻ്റെ കളർ എടുത്താലും മതി കേട്ടോ. എനിക്ക് ശംഖുപുഷ്പം കിട്ടാറില്ല, അല്ലാതെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ആർട്ടിഫിഷ്യൽ കളറിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം മസാലി പെരിന്തൽമണ്ണ റെസ്റ്റോറൻറ്റ് പോയപ്പോൾ അവിടെ നമ്മുടെ തൊട്ടടുത്ത ടേബിളിലേക്ക് അയാളിതിങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ, ബെയറർ. അപ്പോൾ നമ്മളാണെങ്കിൽ അന്ന് ഫുഡൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞിരിക്കണം. അപ്പോൾ പിന്നെ നമുക്കത് ഓർഡർ ചെയ്ത് കുടിക്കാനുള്ള സ്ഥലം വയറ്റിലില്ല. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ ഞാനിത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ചിലരൊക്കെ കൂടുതലും ഇതിൽ സെവനപ്പിന് പകരം സോഡയാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ റെസ്റ്റോറൻറ്റിൽ അവർ കുറച്ച് ഇതുണ്ടല്ലോ, എന്താ പറയുക, കസ്കസും ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ചേർത്തില്ല എന്നുള്ളൂ, വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അടിപൊളി.